സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് എളനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
എളനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ നിർവഹിച്ചു. കോൺഗ്രസ് block vice president K K Prakashan അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാ സാനു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sajith Elanad, K M Saithali, Suresh Babu, Sethumadhavan, Sajimon, T C Suresh, Bindo, Baby teacher, Eldhose Isaac എന്നിവർ സംസാരിച്ചു.
ആരും പെട്ടിട്ടില്ല, ഇത് ഇത് ഉപയോഗിക്കാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ പല അവിടെയുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ള ഡോക്ടർമാരടക്കമുള്ള ആളുകൾ അത് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്ന സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്. ഒരു മന്ത്രിക്ക് പോലും തന്റെ സ്വന്തം വകുപ്പിന്റെ നില എന്താണെന്നറിയാതെ എവിടെ ചെന്നാലും മയങ്ങി വീഴുന്ന ഒരു മന്ത്രിയാണ് നമുക്ക് ഉള്ളത്. നമുക്കറിയാം, അവര് കഴിഞ്ഞ ദിവസം chelakkara വന്നിരുന്നു ഇലക്ഷനുമായി ബന്ധപ്പെട്ട്. ജനങ്ങൾ പ്രതികരിക്കുമെന്ന വിഷയം വന്നപ്പോൾ അവിടെ മയങ്ങി വീണു. അവരെ തൃശ്ശൂര് ഹൈടെക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞപ്പോഴും അവർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി, അവിടെ നിന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അപ്പൊ ജനങ്ങൾ പ്രതികരിക്കുന്ന അവസ്ഥ വരുമ്പോഴൊക്കെ ഒരു അടവ് നയവുമായി നടക്കുന്ന വീണ ജോർജ് എന്ന ഒരു ആരോഗ്യമന്ത്രി.
C C V news, Pazhayannur.